നമസ്കാരം. alleppey Ashraf Kandathum Kettathum എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. തിലകനെന്ന മഹാനടന് മലയാള സിനിമ സമ്മാനിച്ച തൊഴിൽ വിലക്ക് അത് മലയാള സിനിമാ ചരിത്രത്തിലെ ഒരു കറുത്ത ഏടാണ്. ജീവിച്ചിരിക്കുമ്പോൾ നൽകാത്ത സ്നേഹവും പരിഗണനയും ഒക്കെ തിലകൻ ഇവിടെ നിന്ന് മടങ്ങിപ്പോകുമ്പോൾ കൊടുത്തിരുന്നു. കല്ലെറിഞ്ഞവർ പൂവെറിയുന്നതും നെഞ്ചിൽ മുറിവേൽപ്പിച്ചവർ കണ്ണീരൊഴുക്കുന്നതും പതനം ആഗ്രഹിക്കുന്നവർ നല്ല വാക്കുകൾ കൊണ്ട് അനുശോചനം അർപ്പിക്കുന്നതും നമ്മൾ കേട്ടതാണല്ലോ. പോർക്കളത്തിലുള്ളവരാണ് എപ്പോഴും അംഗീകാരം അർഹിക്കുന്നത്. തിലകൻ മലയാള സിനിമയിലെ ധീരനായ ഒരു പോരാളിയായിരുന്നു. ഈ എപ്പിസോഡ് മലയാള സിനിമയിലെ അതുല്യ നടൻ പെരുന്തച്ചൻ തിലകനെ കുറിച്ചായിക്കൊള്ളട്ടെ. തിലകൻ ചേട്ടൻ മലയാള സിനിമയിലേക്ക് കടന്നു വരുന്ന കാലം തൊട്ട് എനിക്ക് അദ്ദേഹത്തെ പരിചയമുണ്ടായിരുന്നു. അദ്ദേഹം എൻ്റെ ആദ്യകാല ചിത്രമായ മുഖ്യമന്ത്രിയിൽ പ്രതിപക്ഷ നേതാവിന്റെ വേഷവും അഭിനയിച്ചിരുന്നു. അന്നൊക്കെ അദ്ദേഹം തന്റെ ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് തീർത്തിട്ട് പോകുന്ന ഒരു നല്ല കലാകാരനുമായിരുന്നു. അന്നു മുതലേ ഒരു മികച്ച കലാകാരനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുമുള്ളത്. അഭിനയ സിദ്ധി കൊണ്ട് മാത്രം ഉന്നതിയിലെത്തിയ കലാകാരനാണ്. അല്ലാതെ സോപ്പിട്ടും മണിയടിച്ചും പാദസേവ ചെയ്തും മറ്റ് മൂന്നാംകിട വൃത്തികേടുകൾക്ക് കൂട്ടുനിന്നും നേടിയതല്ല അദ്ദേഹത്തിന് കിട്ടിയ അവസരങ്ങൾ. ഇതൊക്കെ സിനിമയിൽ അദ്ദേഹത്തിന്റെ ശത്രുക്കൾ പോലും അംഗീകരിക്കുന്ന കാര്യമാണ്. സിനിമയിൽ അന്നും ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന കുതികാല് വെട്ട്, കുത്തിത്തിരിപ്പ്, കൂട്ടിക്കൊടുപ്പ് ഇതൊന്നും തിലകൻ ചേട്ടന്റെ ജീവിതത്തിന്റെ ഏടുകളിലേ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ആരുടെ മുമ്പിലും നെഞ്ച് വിരിച്ചു നിന്ന് സത്യങ്ങൾ മടികൂടാതെ വിളിച്ചു പറയാൻ കഴിയുന്നത്. ഞാനിവിടെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ നേർവഴിയിൽ സഞ്ചരിക്കുന്നവർക്ക് കടുത്ത പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. അത്തരത്തിൽ കടുത്ത പ്രതിസന്ധി നേരിട്ട ആളാണ് അദ്ദേഹമെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ഒരേ സമയത്ത് തന്നെ താരസംഘടനയായ അമ്മയുമായും അതുപോലെ തന്നെ ടെക്നീഷ്യന്മാരുടെ സംഘടനയായ ഫെഫ്കയുമായും പിണങ്ങേണ്ടി വന്നതാണ് തിലകന് സംഘടനാപരമായി പിടിച്ചു നിൽക്കാൻ കഴിയാതെ പോയത്. അമ്മയുടെ ജനറൽ ബോഡിയിലേക്ക് തന്റെ പ്രൊട്ടക്ഷന് വേണ്ടി രണ്ട് പോലീസുകാരുമായി ചെന്നത് അമ്മ എന്ന സംഘടനയെ കൂടുതൽ ചൊടിപ്പിച്ചു. അതോടൊപ്പം തന്നെ എല്ലാ ഡയറക്ടർമാരെയും ഒന്നിച്ച് ഹീനമായ വാചകം കൊണ്ട് അധിക്ഷേപിച്ചത് ഫെഫ്കായെയും ചൊടിപ്പിച്ചു. ഈ വിഷയം തണുപ്പിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ചൂട് പിടിപ്പിച്ച് വഷളാക്കാൻ ചിലരുണ്ടായിരുന്നു താനും. പിന്നെ ഇത് പരിഹരിക്കാൻ പറ്റുന്നത് അന്നത്തെ സാംസ്കാരിക മന്ത്രിക്ക് മാത്രമായിരുന്നു. അദ്ദേഹം വിചാരിച്ചിരുന്നെങ്കിൽ ഇവരെയെല്ലാം വിളിച്ചുകൂട്ടി ഒരു പരിഹാരം നിർദ്ദേശിക്കാമായിരുന്നു. അദ്ദേഹവും അത് ചെയ്തില്ല. അങ്ങനെ തിലകനെ പരിപൂർണമായി സിനിമയിൽ നിന്നും തിരസ്കരിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെട്ടു. ആ സന്ദർഭത്തിൽ തിലകന് വിലക്കും നിലവിൽ വന്നു. തിലകന്റെ തൊഴിൽ വിലക്കിന് ശേഷം സോഹൻ റോയ് ഡയറക്ട് ചെയ്യുന്ന ഡാം 999 എന്ന ഇംഗ്ലീഷ് ചിത്രത്തിലേക്ക് തിലകനെ നേരത്തെ കാസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ തിലകന്റെ ഇംഗ്ലീഷ് പടത്തിൽ അഭിനയിക്കാം എന്നുള്ള മോഹവും അവർ തല്ലിക്കെടുത്തി. എന്നാൽ അതിന്റെ ഡയറക്ടർ സോഹൻ റോയ് ചിത്രത്തിന്റെ മുൻ എഗ്രിമെന്റ് പ്രകാരമുള്ള മുഴുവൻ തുകയും അഭിനയിപ്പിക്കാതെ തിലകന് കൊടുത്തിട്ട് സ്വാന്തനിപ്പിച്ച് അദ്ദേഹം തിരിച്ചയച്ചു. എന്നാൽ നിലനിൽപ്പിന് വേണ്ടി സീരിയലുകളിൽ അഭിനയിക്കാം എന്ന് വിചാരിച്ച് ഒരു സീരിയൽ നിർമ്മാതാവുമായി കരാറിൽ ഏർപ്പെടുന്ന സന്ദർഭത്തിൽ അവിടെയും സീരിയൽ സംഘടനയുടെ വിലക്കുണ്ടായി. ഈ വിലക്ക് വിവരം നിർമ്മാതാവ് അറിയിച്ചപ്പോൾ തിലകൻ ചേട്ടന്റെ കണ്ണുകൾ ആദ്യമായി നിറഞ്ഞു എന്നാണ് അറിയുന്നത്. കണ്ണുകൾ ഈറനണിഞ്ഞു എങ്കിലും താൻ തോൽക്കേണ്ടവനല്ലെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിരുന്നു. തന്റെ കഴിവിലുള്ള വിശ്വാസം അദ്ദേഹത്തെ തോൽപ്പിക്കാൻ നിൽക്കുന്നവരുടെ മുമ്പിൽ അജയനായി നിൽക്കാൻ തന്റെ മനസ്സിനെ പാകപ്പെടുത്തിയെടുത്തു. പിന്നീട് അദ്ദേഹം ആദ്യകാല തട്ടകമായ കലാജീവിതം ആരംഭിച്ച നാടകത്തിലേക്ക് തിരിയുകയാണ് ഉണ്ടായത്. അങ്ങനെ അമ്പലപ്പുഴയിലെ രാധാകൃഷ്ണൻ ചേട്ടന്റെ നാടക ട്രൂപ്പായ അക്ഷരജ്വാലയിൽ ഇതോ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന നാടകത്തിൽ അഭിനയിച്ചുകൊണ്ട് അഭിനയ രംഗത്ത് ശക്തമായി ഉറച്ചു നിന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏകദേശം 94ഓളം സ്റ്റേജുകളിൽ അത് വിജയകരമായി അരങ്ങേറുകയും ചെയ്തു. ഇതിനിടയിൽ ശാരീരിക അവശത മൂലം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ സംവിധായകൻ ഷാജി കൈലാസ് ഇടപെട്ടിട്ടാണ് അദ്ദേഹത്തിനെതിരെയുള്ള സംഘടനകളുടെ സിനിമാ വിലക്കുകൾ നീക്കപ്പെട്ടത്. അതിനുശേഷമാണ് സംവിധായകൻ രഞ്ജിത്തിന്റെ ഇന്ത്യൻ റുപ്പി എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് വീണ്ടും കടന്നു വന്നത്. ഇനി തിലകൻ ചേട്ടൻ പറഞ്ഞു വെച്ച ചില കാര്യങ്ങളിലേക്ക് കടന്നാൽ, ഇന്ന് സർവ്വസാധാരണമായി പുതുതലമുറയിൽ കണ്ടുവരുന്ന ലിവിങ് ടുഗദർ, അതായത് വിവാഹമെന്ന കരാറിൽ ഒപ്പിടാതെ ഒന്നിച്ച് ജീവിക്കുന്ന ഒരു സമ്പ്രദായം, അത് ആദ്യമായി സിനിമാ രംഗത്ത് നടപ്പാക്കിയ വ്യക്തിയാണ് തിലകൻ ചേട്ടൻ. തിലകൻ ചേട്ടൻ പറയുകയുണ്ടായി, എനിക്ക് 2 ഭാര്യമാരുണ്ടായിരുന്നെങ്കിലും ഞാൻ നിയമപരമായി അവരെ വിവാഹം കഴിച്ചിട്ടില്ല എന്ന്. തന്നെ സംഘടനയിൽ നിന്ന് വിലക്കിയത് മറ്റുള്ളവർക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. അത് അവർക്ക് നേരെയുള്ള ഒരു ഭയപ്പെടുത്തൽ കൂടിയാണ്. മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ നിന്റെയൊക്കെ സ്ഥിതി തിലകന്റേത് പോലെയായിരിക്കും എന്നവർ പലരോടും പറയുകയുമുണ്ടായി. കൂടാതെ അദ്ദേഹം പറയുന്നു, അമ്മ സംഘടന ഒരു മാഫിയ ആണെന്ന്. അന്നേ തിലകൻ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, മോഹൻലാൽ മികച്ച ഒരു അഭിനേതാവാണ്, സ്നേഹമുള്ളവനാണ്. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചുറ്റുമുള്ള ഉപഗ്രഹങ്ങളെ മാറ്റി നിർത്തണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സർവനാശമായിരിക്കും. കലാകാരൻ സ്വതന്ത്രനായേ പറ്റൂ എന്നുകൂടി പറഞ്ഞു വെക്കുന്നു. പിന്നീട് അദ്ദേഹം ചോദിക്കുന്നു, അമ്മയിൽ എന്തിനാണ് ക്രിക്കറ്റ് കളി? അത് ക്രിക്കറ്റ് കളിക്കാർ കളിക്കട്ടെ, മോഹൻലാലിന് സച്ചിനാകാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ തൊഴിൽ സിനിമയാണ്. മോഹൻലാലിന്റെ തൊഴിൽ സിനിമാ അഭിനയമാണ്. അതിൽ അദ്ദേഹം വലിയ ആളുമാണ്. ഇനി നെടുമുടി വേണുവിനെ പറ്റി തിലകൻ ചേട്ടൻ പറയുന്നത് അദ്ദേഹം ആട്ടിൻ തോലിട്ട ചെന്നായിയാണെന്നാണ്. His highness Abdulla എന്ന ചിത്രത്തിൽ ഉദയവർമ്മ തമ്പുരാൻ എന്ന ക്യാരക്ടറിന് തിലകൻ അഡ്വാൻസ് വാങ്ങിയിരുന്നു. ആ വേഷം നെടുമുടി വേണു തട്ടിയെടുത്തു എന്നാണ് തിലകന്റെ ആരോപണം. അതുകൊണ്ട് നെടുമുടി വേണുവിനോട് വിരോധമില്ല പക്ഷേ അവജ്ഞയാണുള്ളതെന്നും പറയുന്നു. നടൻ ദിലീപ് കൊടും വിഷമാണെന്നും അവനെ സൂക്ഷിക്കണമെന്നും തിലകൻ ചേട്ടൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജാതി വേർതിരിവ് സിനിമയിലുണ്ടെന്ന് തിലകൻ പറയുമ്പോൾ അത് അദ്ദേഹത്തിന് ഇല്ല എന്ന് നമുക്ക് തീർത്ത് പറയാൻ പറ്റും. കാരണം അദ്ദേഹം ദൈവവിശ്വാസിയല്ലായിരുന്നു. തിലകൻ പറഞ്ഞ ഒട്ടുമിക്ക കാര്യങ്ങളും പിൽക്കാലത്ത് സത്യമായി തീർന്നിട്ടുമുണ്ട്. അതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് നിരാശനായി നിന്ന അവസരത്തിൽ മമ്മൂട്ടിക്ക് കൊടുത്ത ഉറപ്പ്. നിങ്ങളില്ലാതെ 10 വർഷം മലയാള സിനിമയ്ക്ക് മുന്നോട്ട് പോകാനാകില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് സത്യമായിരുന്നു എന്ന് പിന്നീട് കാലം തെളിയിച്ചു. തിലകൻ എന്ന മഹാനടനെ മലയാള സിനിമ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ പ്രായശ്ചിത്തം എന്നോണം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് കലാകാരന്മാരായ അദ്ദേഹത്തിന്റെ മക്കളെയും കൊച്ചുമക്കളെയും അർഹിക്കുന്ന അംഗീകാരം കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. അവരും നിർഭയം കാര്യങ്ങൾ തുറന്നു പറയുന്നവരായതുകൊണ്ട് ദയവ് ചെയ്ത് അവരെ വേട്ടയാടാതിരിക്കുക. ഒത്തിരി അവാർഡുകളും പത്മശ്രീയുമൊക്കെ വാങ്ങിക്കൂട്ടിയ തിലകൻ ചേട്ടൻ കൂട്ടിവെച്ച മോഹങ്ങളൊന്നും കൂട്ടിനില്ലാതെ ജീവിതം നൽകിയ അവസാന സമ്മാനവും ഏറ്റുവാങ്ങി യാത്രയായി. എന്നാലും അദ്ദേഹം നൽകിയിട്ട് പോയ സ്ഫടികത്തിലെ ചാക്കോമാഷും കിരീടത്തിലെ പോലീസുകാരനും പെരുന്തച്ചനും തുടങ്ങി ഉസ്താദ് ഹോട്ടലിലെ ഉപ്പുപ്പ വരെയുള്ള കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം മലയാളികളുടെ മനസ്സിൽ ഇന്നും ജീവിക്കുകയാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.